നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെന്തെങ്കിലും തെറ്റ് പിന്നെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് എന്താണ് ഇരട്ടി പ്രതിഫലമുണ്ട്. സവാബു അസ്വാജിഹി എന്ന മുളാഅഫ്. പിന്നെ വഇഖാബുഹുന്ന എന്നും പറഞ്ഞിട്ടുണ്ട്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്താലോ അതിന്റെ ശിക്ഷയും എന്താണ് ഇരട്ടിയാണ്. ഏഹ് അത് നല്ല സ്ഥലത്ത് നല്ല സമയത്ത് ഒക്കെ തെറ്റ് ചെയ്താല് ആ കൂലി കൂടുതൽ, അല്ല തെറ്റ് ചെയ്താൽ ശിക്ഷ കൂടുതലാണ്, സൽക്കർമ്മം ചെയ്താൽ കൂടി കൂലി കൂടുതലാണ് എന്നുള്ളത് ആ ശറയിൽ സ്ഥിരപ്പെട്ടതല്ലേ. ഹറമില്, മസ്ജിദുൽ ഹറാമില്, അതുപോലെ മസ്ജിദുൽ നബവിയില്, മസ്ജിദുൽ അഖ്സയില് ഒക്കെ അമൽ ചെയ്ത് കഴിഞ്ഞാല് അതിന് കൂലി കൂടുതലുണ്ടല്ലോ. ഏഹ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലോ ശിക്ഷയും കൂടുതലുണ്ട്. ഏഹ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹ്ഫയില് പറഞ്ഞത് ആയത്തുദ്ധരിച്ചുകൊണ്ട് തന്നെ, അതായത് ഹറമിൽ വെച്ചിട്ട് തെറ്റ് ചെയ്യാൻ കരുതിയാൽ തന്നെ അതിന് ശിക്ഷയുണ്ട്. അപ്പോ കരുതൽ കൊണ്ട് ശിക്ഷ ഇല്ല എന്ന ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അത് ഹറമിൽ വെച്ചിട്ടുള്ള കരുതലല്ല, അല്ലാത്ത കരുതലാണ്. ഒരാളൊരു തെറ്റ് ചെയ്യാൻ കരുതി എന്നിട്ടത് ചെയ്തില്ല, എന്നാൽ അള്ളാഹു തആല ഒരു ഹസനത്ത് എഴുതും എന്ന് പറഞ്ഞത് അത് സാധാരണ നാടുകളിൽ വെച്ചിട്ടാണ്, ഹറമിലല്ല. അപ്പൊ അത് അവിടെ വെച്ച് ചെയ്താൽ കുഴപ്പമാണ്. അപ്പൊ എന്ന പോലെ മഹത്തുള്ള വ്യക്തികൾ തെറ്റ് ചെയ്താൽ ശിക്ഷ കൂടുതലായിരിക്കും, ആലിമീങ്ങൾ തെറ്റ് ചെയ്താൽ ശിക്ഷ കൂടുതലായിരിക്കും, മുത്താലിമീങ്ങൾ തെറ്റ് ചെയ്താൽ ശിക്ഷ കൂടുതലായിരിക്കും, തങ്ങന്മാര് തെറ്റ് ചെയ്താൽ ശിക്ഷ കൂടുതലായിരിക്കും, അല്ലെ? ഭാര്യമാര് തെറ്റ് ചെയ്താൽ ശിക്ഷ കൂടുമെങ്കിൽ പിന്നെ മക്കളെ തെറ്റ് ചെയ്താലും ശിക്ഷ കൂടണമല്ലോ. ആ ഭാര്യമാരെക്കാളും മഹത്തുള്ളവരല്ലേ അവര്? അപ്പൊ മഹത്വത്തിനനുസരിച്ച് തെറ്റ് ചെയ്താൽ ശിക്ഷ കൂടും എന്നാ, സൽക്കർമ്മം ചെയ്താലോ കൂലി കൂടുകയും ചെയ്യും. അങ്ങനെയാണ്. ഏഹ് തങ്ങളായാലും പിന്നൊന്നും വേണ്ടാന്ന് ഒരു തങ്ങൾ പറഞ്ഞതായിട്ട് കേട്ടത്. വലിയ പേരൊക്കെ ഉള്ളൊരു തങ്ങളാ, വലിയ ഉം എന്ത് അദ്ദേഹം ഒരു വീട്ടിലോ മറ്റോ കയറി ചെന്നപ്പോ അവിടെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തങ്ങന്മാരും ഉസ്താന്മാരൊക്കെ വരുമ്പോ ഈ വാതിലിന്റെ അവിടെ ഒളിഞ്ഞു നിന്നൊക്കെ ഇങ്ങനെ നോക്കുമല്ലോ. അപ്പൊ എല്ലാരും കൂടി ഇങ്ങനെ എത്തി നോക്കിയപ്പോ മറിഞ്ഞു നിന്നിട്ടാ എത്തി നോക്കിയേ. അപ്പൊ ആ തങ്ങള് പറഞ്ഞത്രേ, അങ്ങനെ മറിഞ്ഞു നിൽക്കുകയൊന്നും വേണ്ട, കാരണം അതൊക്കെ ഉസ്താന്മാര് വരുമ്പോഴാ, തങ്ങന്മാര് വരുമ്പോ അങ്ങനെ വേണ്ട. അപ്പൊ അയാൾ മനസ്സിലാക്കി അയാൾക്ക് തക്ലീഫില്ലാന്നായിരിക്കും, അല്ലെ? അങ്ങനെയല്ല. ഏ ഉം കട്ടാല് കൈമുറിക്കും എന്ന് പറഞ്ഞെടുത്ത് ആ എന്ത് ഫാത്തിമ ബിന്ദു മുഹമ്മദ് കട്ടാലും എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് പറഞ്ഞത്, അല്ലെ? മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ കട്ടാലും കൈമുറിക്കും. ശറഇന്റെ നിയമം എല്ലാവർക്കും തുല്യ. അപ്പൊ മഹത്വം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ എന്താകണം? തഖ്വ ഉണ്ടാകണം. പിന്നെ ഇപ്പോഴത്തെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാല് അവർക്ക് എന്താണ് ഒരു ദീനില് മഹത്വം ഇല്ലാന്നല്ല, പല അവര് മാത്രം എന്നുള്ളൊരു സ്വഭാവം, അങ്ങനെ സ്വഭാവമില്ല.
തഖ്വയുടെ അടിസ്ഥാനത്തിൽ. അതായത് സ്വർഗത്തിൽ കുറെ തട്ടും സ്വർഗത്തിൽ കുറെ വാതിലും ഉണ്ടല്ലോ. ആ വാതിലും തട്ടുകളെയൊക്കെ ഹദീസിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിസ്കരിച്ചവർക്കൊരു വാതില്, പൊതു പിന്നെ നോമ്പ് മറ്റവർക്കൊരു വാതില്, യുദ്ധത്തിന് പോയവർക്കൊരു വാതില്, ഇങ്ങനെയാണ് ഓരോ വാതിൽ. അമലിനെ അടിസ്ഥാനപ്പെടുത്തി, സൽക്കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ തട്ടും അങ്ങനെ തന്നെയാണ്. സ്വർഗത്തിന്റെ തട്ടുകളും അങ്ങനെ തന്നെയാണ്. നിസ്കരിച്ചവർ, നോമ്പ് നോറ്റവര്, ഇങ്ങനെ ഷഹീദായവര്, സിദ്ദീഖീങ്ങൾ, ഇങ്ങനെയാണ്. തങ്ങന്മാരെന്ന് പറഞ്ഞിട്ട് അവിടെ തട്ടുമില്ല വാതിലുമില്ല. അത് ആ തങ്ങള് നിസ്കരിച്ച വാതിലിൽ പോകാൻ അർഹനാണെങ്കിൽ അതിലേ പോവാം, നിസ്ക നോമ്പ് നോറ്റ വാതിലിൽ പോകാൻ അർഹനാണെങ്കിൽ അതിലേ പോവാം. ഏഹ് അല്ല ഷഹീദായതാണെങ്കിൽ അവരുടെ ആ വാതിലിൽ പോയിട്ട് ആ തട്ടില് അവരുടെ കൂടെ മറ്റുള്ളവരുടെ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് ഷറൈന്റെ എന്താണ് പിന്നെ നിലപാട് അങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴത്തെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോ അങ്ങനെ അല്ലാതായി പോകുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് മഹത്വമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. മഹത്വം അധികമാകാൻ പാടില്ല, ഒലിവ് വരാൻ പാടില്ല. അത് ഷിയാക്കളെ പരിപാടിയല്ലേ. സുന്നത്ത് ജമാ അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത് ഉള്ളത് പോലെ എന്താണ് പറയുക. ഏഹ് അൻസിലിന്നാസ മനാസില മനാസിലഹും എന്നല്ലേ. അപ്പോ ഭാര്യമാരെ എന്താണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശ അറിയുമല്ലോ. അപ്പൊ ഒരിക്കൽ പറഞ്ഞ് എന്ത് പിന്നെ ആയിഷ ബീവി പറഞ്ഞ്, ഞാൻ സ്വർഗത്തിലെ റസൂലുള്ളാഹിന്റെ കൂടെ എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാളികയിലും കൊട്ടാരത്തിലും ഒക്കെ ആയിരിക്കും, നിങ്ങൾ അലി റളിയല്ലാഹുവിന്റെ കൊട്ടാരത്തിലായിരിക്കൂലേ എന്ന് ചോദിച്ചു. ഏഹ് അപ്പൊ സംഗതി ശരിയാണല്ലോ അല്ലേ? അപ്പോ ആ സയ്യിദത്തു നിസാഇൽ എന്താണ് ഉമ്മത്താണ് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. പക്ഷെ സ്വർഗത്തിൽ വരുമ്പോ അലി റളിയല്ലാഹുവിന്റെ മാളികയിലായിരിക്കും. അത് അമ്പിയാവിന്റെ എന്താണ് ദർജയേക്കാൾ താഴെയല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരൊക്കെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാളികയിലും അവിടുത്തെ കൊട്ടാരത്തിലൊക്കെ ആയിരിക്കും. അത് മറ്റ് എല്ലാ അമ്പിയാന്റെയും എന്താണ് പിന്നെ ദർജകൾക്ക് പദവികൾക്ക് മുകളിലാണത് എന്ന് ഹദീസിൽ വന്നതല്ലേ. അപ്പൊ അവരവിടെ ആയിരിക്കും. അത് അവർക്ക് കിട്ടിയൊരു മഹത്വമാണ്. എന്താ ചെയ്യാ അല്ലെ? അള്ളാഹു തആല അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചാലും കൊടുക്കലല്ലേ. അതിനിപ്പോ നമ്മൾ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ലല്ലോ.